ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ദാ ഈ ഒരു കമ്മലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിട്ട് കുറേ നാളായല്ലേ, ഇനി നമുക്ക് ഡെയിലി വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്മൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കമ്മലാണേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നതെല്ലാം എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ല ഇങ്ങനെ ഇങ്ങനത്തെ മോഡലൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് എന്തോ ഒരു ഇൻസ്റ്റഗ്രാമിലോ അങ്ങനെ എന്തോ കണ്ടതാണ് ഇങ്ങനെയുള്ള കമ്മലുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനും വിചാരിച്ചൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇതുപോലുള്ള ഒരു സിക്സ് എം എമ്മിൻ്റെയും ത്രീ എം എമ്മിൻ്റെയും ത്രീ എം എമ്മോ ടു എം എമ്മോ ആണ് കേട്ടോ, അതിൻ്റെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലുള്ള കമ്പി ഉണ്ടല്ലോ, ഇത് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഗ്യാരണ്ടിയൊന്നുമല്ല, നോർമലി കം ഇതൊക്കെ ഉണ്ടാക്കുന്ന കമ്മലൊക്കെ ഉണ്ടാക്കുന്ന കമ്പിയാണ്. പിന്നെ ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലൂ വേണം. പിന്നെ ഇതാ ഇതുപോലുള്ള ഹെഡ് പിൻസ് വേണം. പിന്നെ നമ്മൾ ഈ കമ്മലിൻ്റെ പുറകിലിടുന്ന ഈ ഒരു ഇയർ ബുഷും പിന്നെ അതുപോലെ അതിൻ്റെ ആ ഒരു ആണിയില്ലേ സ്റ്റഡ്, അതും വേണം. പിന്നെ റൈൻ സ്റ്റോൺ വേണം. പിന്നെ ഞാൻ ആദ്യം കാണിച്ചു തന്നെ നമ്മൾ എന്താണ് അതിലൊട്ടിച്ചിരിക്കുന്ന ആ ഒരു സ്റ്റോണില്ലേ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അതും വേണം കേട്ടോ. അതിന് പകരമായിട്ട് കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുണ്ടാക്കാം. അത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു പ്ലാസ്റ്റിക് കവറാണേ. പ്ലാസ്റ്റിക് കവർ അല്ലെങ്കിൽ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു കവറുണ്ടല്ലോ, നല്ല കട്ടിയുള്ള, അത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്ന പ്ലാസ്റ്റിക് കവറാണ്. പിന്നെ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വൈറ്റ് തന്നെ എടുത്തത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് എടുക്കാം. ഒരു ബുക്കിൻ്റെ മണ്ടിൽ കവറിട്ടിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു കട്ടിയുള്ള ഇതിൽ കവറിട്ടിട്ട് നമുക്കിത് ചെയ്യാം. എന്നിട്ട് അവിടെ ഫുള്ളായിട്ട് നമ്മൾ ബി സെവൻ തൗസൻഡ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒട്ടിച്ചല്ല, അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുപോലുള്ള സ്ക്വയർ ഷേപ്പിലുള്ള സ്റ്റോൺസാണ്. അപ്പോൾ നമ്മളിതിനെ നാലെണ്ണം വെച്ചിട്ട് അതൊരു ഡയമണ്ട് പോലെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നാലെണ്ണം ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് ഡയമണ്ട് പോലെ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കൈവച്ചിട്ട് എടുക്കുന്നതിന് പകരം നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതിനെങ്ങനെ വെച്ച് ഒട്ടിക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്ററായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ തെറ്റുകളുണ്ടാവും. അപ്പോൾ സെക്കൻഡ് ടൈം ഉണ്ടാക്കിയപ്പോൾ എനിക്കത് കൂടുതൽ എളുപ്പത്തിലുണ്ടാക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതിൽ റൈൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ വെച്ച് നോക്കിയിട്ട് ഇതിൻ്റെ അളവിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് ഒട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടത് അഞ്ചെണ്ണം, അഞ്ച് സ്റ്റോൺ വരുന്ന ആ ഒരു പീസാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു വശം കറക്റ്റ് ലെവലിൽ നിൽക്കാൻ വേണം, അടുത്ത വശത്ത് വരുമ്പോഴത്തേക്കും ഒരു സ്റ്റോൺ ഇങ്ങനെ പുറത്തോട്ട് നിൽക്കാൻ വേണം. അങ്ങനെ തന്നെയാണ് എല്ലാത്തിലും നിൽക്കുന്നത്. അതുപോലെ ഇതുപോലെ അഞ്ചെണ്ണം വരുന്നത് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ നാല് വശത്തും നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ, റൈൻ സ്റ്റോണിനെ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നാലിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഓൾറെഡി ആദ്യമേ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ പീസ് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഇതിൻ്റെ ചുറ്റിലും ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ ആദ്യം എടുത്തില്ല ആ സ്ക്വയർ ഷേപ്പിലുള്ള ആ ഒരു സ്റ്റോണ് അതിതുപോലെ ചുറ്റിലും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നമ്മൾ റൈൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതും ഇതുപോലെ തന്നെയാണ് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അതിന് കറക്റ്റായിട്ട് അളവിന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിൽ വന്നത് പത്ത് എണ്ണമാണ്, പത്ത് സ്റ്റോണാണ് വന്നത്. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ദേ ഇതുപോലെ. പിന്നെ ആദ്യം ഉണ്ടാക്കിയില്ലേ സ്റ്റോണും ഫസ്റ്റ് ലെയർ ഓഫ് റൈൻ സ്റ്റോണും അങ്ങനെ വെച്ചിട്ട് വീണ്ടും ഒരെണ്ണം കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സ്റ്റഡായിട്ട് ആ ഒരു കമ്മലിൻ്റെ പോർഷൻ വരുന്നില്ലേ അതിന് വേണ്ടിയിട്ടും താഴത്തെ ആ ഒരു വലുത് ഞാനിപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തൂക്ക് അതിനും വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മളൊരു നൈഫ് എടുത്ത് വെച്ചിട്ട് നല്ല പ്രസ് ചെയ്തിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. കുറച്ച് സമയം എടുത്ത് ഉണങ്ങും. അതിൽ ഓവർനൈറ്റ് വെച്ചിരിക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാനായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയാണ്. കുറച്ച് സമയം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇതിൻ്റെ പുറകിൽ ഞാൻ ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹെഡ് പിൻ ഉണ്ടല്ലോ അത് ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ലെങ്ത് കുറഞ്ഞ ഹെഡ് പിന്നാണ്. ഇതിനേക്കാളും വേണമെങ്കിൽ നിങ്ങൾക്ക് ലെങ്ത് കുറയ്ക്കുകയും ചെയ്യാം. ലെങ്ത് ഉള്ളതാണെങ്കിൽ ലെങ്ത് കുറച്ചതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഹാഫ് പോർഷനിൽ നിന്ന് താഴോട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ടോട്ടൽ ഒരു ഏഴ് ഹെഡ് പിന്നാണ് കേട്ടോ വെക്കുന്നത്. ദാ ഇതുപോലെ നമുക്ക് വെച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് അങ്ങനെ പെട്ടെന്നൊന്നും ഊരിപ്പോകത്തോ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമുക്ക് തന്നെ കറക്കിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. ഇത് ഞാൻ ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു സൈഡിൽ മൂന്നെണ്ണം, പിന്നെ നടുവിൽ ഒരെണ്ണം, അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ വശത്ത് വീണ്ടും മൂന്നെണ്ണം, അങ്ങനെ ടോട്ടൽ ഏഴെണ്ണം ഞാനിതാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ മുകളിലേക്ക് നമുക്ക് ഈ ഒരു തൂക്ക് ഇടണമല്ലോ, അതിന് വേണ്ടിയിട്ട് വീണ്ടും ഒരെണ്ണം കൂടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കമ്മലിലും ദാ ഇതുപോലെ ഒരു ഹെഡ് പിന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അത് പക്ഷേ നമ്മളിങ്ങനെ കുത്തനെയാണ് കേട്ടോ വെക്കുന്നത്. നിങ്ങൾക്കിതെല്ലാം നമ്മൾ ഹൊറിസോണ്ടലായിട്ട് ഈ ഒരു ഹോള് നമുക്ക് മുകളിലോട്ട് കാണുന്ന രീതിക്കാണ് വെച്ചതെങ്കിൽ മറ്റേതിങ്ങനെ കുത്തനെയാണ് വെക്കുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ കമ്മൽ നേരെ ചൊവ്വേ കിടക്കാൻ വേണ്ടി, നേരെ കറക്റ്റ് ഓർഡറിൽ കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വെക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാനൊരു കുഞ്ഞു കാനോ സ്ട്രീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു തൂക്കില്ലേ അതിൻ്റെ പുറകിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കറക്റ്റ് കവർ ചെയ്ത് നിൽക്കുന്ന രീതിക്ക് ഒരിക്കലും കട്ട് ചെയ്യാൻ പാടില്ല, ഒരല്പമെങ്കിലും വിട്ട് നിൽക്കണം. ഇല്ലെങ്കിൽ ഈ ഒരു വൈറ്റ് ഷെയ്ഡ് പുറത്തേക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഞാൻ കണ്ടോ ഇതിൻ്റെ ആ ഒരു നമ്മുടെ റൈൻ സ്റ്റോൺ ലാസ്റ്റ് വരുന്ന ലെയർ റൈൻ സ്റ്റോൺ വരുന്ന ആ ഒരു പോർഷനിൽ ഇത് വരുന്നില്ല. ഓക്കെ, അതുപോലെ അടുത്തൊരു പീസ് എടുക്കുക. എന്നിട്ട് ഇത് ഞാൻ ഏറ്റവും ടോപ്പിലാണ് കുത്തുന്നത്. പക്ഷേ ഇത് നടുക്ക് കുത്തുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത്. നമ്മുടെ ആ ഒരു സ്റ്റഡില്ലേ അതിങ്ങനെ കുത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇതൊന്ന് നടുവിലേക്ക് വന്നാൽ കൂടുതൽ ബെറ്റർ ആയിരിക്കും. അതിനുശേഷം നമുക്ക് ഇത് ഇടാനുള്ള ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കണ്ടേ തൂക്കൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇതുപോലെ ഒരു കമ്പി എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ഡിഫറെൻറ്റ് സൈസിലുള്ള ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒരു നോസ് പ്ലെയർ എടുത്തിട്ട് ദാ ഇതുപോലെ ഏതെങ്കിലും ഒരു വശം ഒരു ഇതിൽ വെച്ചിട്ട് ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു പോർഷൻ നമുക്ക് ഹോളായിട്ട് കിട്ടണം. അപ്പോൾ അങ്ങനെ ഞാൻ ദാ ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ ഏഴെണ്ണം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് ഒട്ടി ഈ നമ്മൾ ഒട്ടിച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലോ അത് നന്നായിട്ട് തന്നെ ഉണങ്ങാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇത് ഞാൻ വെയിറ്റ് ചെയ്തൊന്നുമില്ല. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കുക കേട്ടോ, അത് ഡിസ്ലൊക്കേറ്റ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഏതെങ്കിലും ഒരു പ്ലെയർ വെച്ചിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇത് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ആ ഒരു ഇതിനെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. ഇത്രയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഇത് കൂടുതൽ ഉണങ്ങാനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കമ്മൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു തൂക്കിന് മറ്റേതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കമ്മലിലേക്ക്. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. പിന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതുപോലെ കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Thank you.